എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ബുക്ക് വായിച്ചു, ക്യാൻസർ എന്ന അനുഗ്രഹം, ഫിലിപ്പോസ് മാർ ക്രിസ്റ്റോസം, ആ തിരുമേനിയുടെ പുസ്തകമാണ്. മാർത്തോമ സഭയിലെ വലിയ തിരുമേനി എന്ന് ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഇദ്ദേഹം മരിച്ചുപോയി. ഇപ്പോൾ അദ്ദേഹം ക്യാൻസർ ഏകദേശം 84-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ക്യാൻസർ വന്നു കുടലിൽ. അത് കഴിഞ്ഞ് പുസ്തകം അതിനെക്കുറിച്ച് എഴുതിയേക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ക്യാൻസർ ദൈവം തന്നേക്കണ അനുഗ്രഹം എന്ന രീതിയിലാണ് ഈ പുസ്തകത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ക്യാൻസറിനെ ഭയം കൊണ്ട് അല്ല കീഴ്പ്പെടുത്തേണ്ടത്, നമ്മുടെ ആത്മവിശ്വാസം കൊണ്ടാണ് കീഴ്പ്പെടുത്തേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഭയം കൊണ്ട് നമ്മൾ കീഴ്പ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. ഭയം വന്നു കഴിഞ്ഞാൽ ക്യാൻസർ നമ്മളെ മുഴുവനായി പിടിക്കുമെന്ന് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നതാണ്, 47-ാമത്തെ പേജിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ക്യാൻസർ രോഗം ഇന്ന് പൂർണ്ണ സൗഖ്യം സാധ്യമായ ഒന്നാണ്. പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് അനേക വർഷങ്ങളായി സുഖമായി ജീവിക്കുന്ന അനേകരെ എനിക്കറിയാം. അത് ഞാൻ വെല്ലൂരിലെ ചില ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ പൂർണ്ണ സൗഖ്യം സാധ്യമാണെന്ന് അവർ പറഞ്ഞു. എന്നാൽ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, തുടക്കത്തിലെ രോഗനിർണയത്തിന്. രണ്ടാമത്, രോഗം കണ്ടെത്തിയാൽ ഉടനെ നടത്തേണ്ട കൃത്യമായ വിദഗ്ധ ചികിത്സയാണ്. മൂന്നാമത്തത് രോഗിയുടെ മാനസികമായ ധൈര്യമാണ്. അതായത് ഇവിടെ ഈ ഇദ്ദേഹം പറയുന്നത് തന്നെ ധൈര്യം വേണം, രോഗം വന്ന് ആ ചികിത്സിക്കണം, ധൈര്യവും വേണമെന്ന് പറയുന്നുണ്ട്. അനേക കാര്യങ്ങൾ ഇതിൽ വ്യക്തമായി ക്യാൻസറിനെ കുറിച്ച്, ക്യാൻസർ എന്ന രോഗം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചികിത്സിക്കണം, ഡോക്ടർമാരുടെയും ഒക്കെ കുറിപ്പടി ഇവിടെ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ക്യാൻസറിനെ രോഗം മാറ്റുവാൻ വേണ്ടിയുള്ള പല ഡോക്ടർമാരെയും, അതായത് ആയുർവേദം, ഹോമിയോപ്പതി, അങ്ങനെ പല ഡോക്ടർമാരുടെ ലേഖനങ്ങൾ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ഉപകാരപ്രദമായ ഒരു പുസ്തകമാണ്. അതിൽ തിരുമേനി രോഗം മാറിയ ശേഷം ഒരാൾ തിരുമേനിയോട് ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതിലിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരാൾ എന്നോട് ചോദിച്ചു, തിരുമേനി അങ്ങൊരു പ്രമുഖ ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷനാണ്, നല്ല ക്രൈസ്തവ സാക്ഷ്യമുള്ള ഏറ്റവും മുതിർന്ന ബിഷപ്പാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ അത്ഭുത രോഗശാന്തിയെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയിലൂടെ അത്ഭുത രോഗശാന്തി ലഭിക്കുമെന്ന് പ്രത്യാശയില്ലാത്തത് കൊണ്ടാണോ വെല്ലൂരിൽ ചികിത്സയ്ക്ക് പോയത്? ഞാൻ പറഞ്ഞു, കർത്താവായ യേശുക്രിസ്തു മരിച്ചവരെ പേർ ചൊല്ലി വിളിച്ച് ഉയർപ്പിച്ചതായി കുരുടന്മാരെയും കുഷ്ഠരോഗികളെയും മുടന്തന്മാരെയും പക്ഷവാതക്കാരനെയും തൊട്ട് സൗഖ്യമാക്കിയതൊക്കെയും വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ക്രിസ്തു നടത്തിയ രോഗശാന്തികളെ നാം വിശ്വസിക്കണം. അതുപോലെ ക്രിസ്തു എന്നെ തൊട്ട് എൻ്റെ ക്യാൻസർ സൗഖ്യമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഡോക്ടർ അരവിന്ദനിലൂടെ മറ്റ് ഡോക്ടർമാരിലൂടെയും ദൈവം എന്നെ സ്പർശിച്ചു. അങ്ങനെ അത്ഭുത രോഗശാന്തി എനിക്ക് ലഭിച്ചു എന്ന് തിരുമേനി പറയുന്നുണ്ട്. ആ തിരുമേനി പറയുന്നത് എങ്ങനെയാണ്? രോഗശാന്തി ബൈബിളെല്ലാം ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ആ വ്യക്തി ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ തിരുമേനി വെല്ലൂരിൽ ചികിത്സയ്ക്കായി പോയത്? അപ്പൊ ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ തിരുമേനി പറയുന്നുണ്ട്, ഞാനിതെല്ലാം വിശ്വസിക്കുന്നുണ്ട്, ദൈവം അത്ഭുത രോഗശാന്തി നൽകുന്നുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു എന്നെ ദൈവം സൗഖ്യമാക്കിയത് എന്നെ ചികിത്സിച്ച ഡോക്ടർമാരിലൂടെ ദൈവം എന്നെ തൊട്ടു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരിൽ ദൈവം തൊട്ടു, അതുമൂലം നമുക്ക് സൗഖ്യം വന്നു എന്ന് വിശ്വസിക്കണം. അങ്ങനെയാണ് തിരുമേനി വിശ്വസിക്കുന്നു എന്ന് ഇവിടെ പറയുന്നുണ്ട്. നല്ല ഒരു പുസ്തകമാണ്. നർമ്മരസങ്ങൾ പറയുന്ന ആ വലിയ തിരുമേനിയുടെ അനവധി പുസ്തകങ്ങൾ ഇന്ന് പ്രചാരത്തിലുണ്ട്. പലരും പല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്കൊരു നർമ്മം ചാലിച്ചെഴുതിയ പല വാക്കുകളും നമുക്ക് വായിക്കുവാൻ സാധിക്കും. നല്ലൊരു പുസ്തകമാണ്. DC ബുക്കാണ് ഇത് പുറത്തിറക്കിയത്. എല്ലാവരും വാങ്ങി വായിക്കുക. ആ തിരുമേനി അറിയുക ഇതിലൂടെ.